പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു പന്മന വെറ്റമുക്കിലാണ് സംഭവം ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് മണ്ണ് നീക്കം ചെയ്തപ്പോഴാണ് പൈപ്പ് പൊട്ടിയത് ഒരു മാസത്തിലേറെയായി പൈപ്പ് പൊട്ടിയിട്ടും നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല പന്മന വെറ്റമുക്കിലാണ് കുടിവെള്ളപ്പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന പ്രദേശം കൂടിയാണിത് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി വിവരം അധികൃതരെ അറിയിച്ചിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ പരാതി പറയുന്നു പൈപ്പിന്റെ തകരാറ് പരിഹരിക്കാത്തതിൽ പഞ്ചായത്തംഗം ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തി ഇപ്പോൾ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് കോലത്ത് മൂക്കിൽ നിന്ന് ടാങ്കിൽ നിന്ന് വരുന്ന മെയിൻ ലൈൻ ഏതാണ്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ മെയിൻ ലൈൻ പൈപ്പ് ഒറ്റ മാസങ്ങളോളമായി അട്ടോധർട്ടിക്കാൻ ഈ റോഡ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വടക്ക് വേണ്ടി കുഴിച്ച സ്ഥലമാണ് അവിടെ ആ ഭാഗം അവരിട്ടിട്ട് ബാക്കി ഭാഗം കെട്ടി വെള്ളം അമിതമായ രീതിയിൽ രാവിലെ പമ്പ് ചെയ്യുമ്പോൾ തുടർന്ന് ഒരു പുഴമൊക്കെ നിറഞ്ഞിട്ടുണ്ട് അടിയന്തരമായിട്ട് പല പ്രാവശ്യവും വാട്ടർ അതോറിറ്റിയിലും ഇവർ ബന്ധപ്പെട്ട റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവരടുത്ത് വിഷയം പറഞ്ഞിട്ട് നാളെ പിതുതരായിട്ട് അവർ യാതൊരു കാരണവശാലും ഒരു രീതിയിലും ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല കുടികളെ ക്ഷാമം രൂക്ഷമായ മൂന്നാലഞ്ച് വാർഡുകളിൽ ജനങ്ങളെ ബുദ്ധിമുട്ടുന്ന ഈ സമയത്തും ഇവരുടെ ഭാഗത്തിന് വിശ്വസമുദ്രയുടെ ഭാഗത്ത് അനാസയാണ് അതുകൊണ്ട് അടിയന്തരമായി ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുന്നത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണ് മാറ്റുന്നതിനിടെയാണ് പൈപ്പ് പൊട്ടിയത് കരാർ കമ്പനിക്കാരെ വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല ജല അതോറിറ്റിയും മൌനം പാലിക്കുകയാണ് ബ്യൂറോ ചവറ